രാജിവെച്ച് പോകേണ്ടി വന്നിട്ടുള്ളത്? അത് മാത്രമല്ല, ആ എസ് എസ് എഫിന് പകരമായി സമസ്തക്ക് കീഴിൽ വിദ്യാർത്ഥി യുവജന വിഭാഗത്തിന് വേണ്ടി രൂപീകരിക്കപ്പെട്ട എസ് കെ എസ് എസ് എഫിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾക്ക് രാജിവെച്ച് മാറി നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. എത്ര പേർക്കറിയാം? തങ്ങൾ ഹയാത്തിലുണ്ടല്ലോ, അന്വേഷിക്കാമല്ലോ. ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം കൂടിയാണ്. എസ് കെ എസ് എസ് എഫിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഇരിക്കുന്നു, ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നാസർ ഫൈസി കൂടത്തായിരിക്കുന്നു. ഒരു കാലത്തും അദ്ദേഹം തങ്ങൾക്ക് വേണ്ട അർഹതപ്പെട്ട സ്ഥാനമോ മാനമോ നൽകിയിട്ടില്ല, ആദരവോ നൽകിയിട്ടില്ല എന്ന് സഹപ്രവർത്തകർ ഇന്നും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ നിലപാടുകൾ കാരണം തങ്ങളെ മൂക്കുകുത്തിയാക്കി കാര്യവിവരങ്ങളൊന്നും തങ്ങളെ ധരിപ്പിക്കാതെ ഒരു സ്വേച്ഛാധിപതിയായി, ഒരു ഏകാധിപതിയായി അദ്ദേഹം നടത്തിയ പടയോട്ടം, ആ പടയോട്ടത്തിൽ മനസ്സ് വേദനിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളുടെ സമ്മതത്തോടുകൂടെ എസ് കെ എസ് എസ് എഫിൽ നിന്ന് രാജിവെച്ച് പോകേണ്ടി വന്നിട്ടുണ്ട് ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങൾക്ക്. കാരണക്കാരൻ നാസർ ഫൈസി കൂടത്തായിയാണ്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരൊന്നും ജീവിച്ചിരിപ്പുണ്ടല്ലോ, പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അവസാനം ബന്ധപ്പെട്ടവരൊക്കെ ഉമർ അലി ശിഹാബ് തങ്ങളെ കണ്ട് കാര്യം ഒരു മയത്തിലാക്കി അവസാനം ഉമർ അലി ശിഹാബ് തങ്ങളുടെ സമ്മതത്തോടു കൂടിയാണ് വീണ്ടും ആ സ്ഥാനത്തേക്ക് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ വന്നത്.
വളരെ രസകരമായ ഒരു വിശകലനമാണ് ഇവിടെ കേട്ടത്. നാസർ ഫൈസി കൂടത്തായിയുടെ നിലപാട് കൊണ്ട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ രാജിവെച്ചു. തമാശയായിട്ടാണ് ചിലർക്കിപ്പോ ഒരു എല്ലും കഷ്ണം കിട്ടിയ വിധത്തിൽ അതിങ്ങനെ വളരെ ദൗർഭാഗ്യകരമായ വിധത്തിൽ അത് പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് തമാശയായിട്ടാണ് തോന്നുന്നത്. കാരണം ഒരു ദിവസത്തെ ദൈർഘ്യം പോലും ഇല്ലാത്ത ഒരു ചെറിയ വിഷയമാണ് അതുമായി ബന്ധപ്പെട്ട്. ഞാൻ നിഷേധിക്കുന്നില്ല. സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ എസ് കെ എസ് എഫിന്റെ പ്രസിഡന്റായ കാലത്ത് രണ്ട് ടേം ജനറൽ സെക്രട്ടറി ആയതാണ് വിനീതൻ. തങ്ങളുടെ ഒരു കാര്യത്തിനും മുഖവിലക്കെടുക്കാത്ത വിധത്തിലായിരുന്നു നാസർ ഫൈസി ജനറൽ സെക്രട്ടറിയായി നിന്നതെങ്കിൽ രണ്ടാം ടേമിൽ എങ്ങനെ ജനറൽ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെടുന്നത്? അത് വിരോധാഭാസമായിരിക്കുന്നൊരു സമീപനമാണ്. ഒരു കാര്യം വളരെ വ്യക്തമായി ഞാൻ പറയാം. മഹാനായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളും എല്ലാ കാര്യത്തിലും കാർക്കശ്യമായ ചില നിലപാടുകൾ പുലർത്തുകയും കണക്കിലും നിലപാടിലുമൊക്കെ തന്നെ കൃത്യതയും വ്യക്തതയും സമയബന്ധിതമായി നടക്കണമെന്ന നിർബന്ധവുമുള്ള ഒരു മഹാനുഭാവനായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഒരു കാര്യത്തിലും ബഹുമാനപ്പെട്ട ഉമർ അലി ശിഹാബ് തങ്ങൾ ധൂർത്തോ ദുർവ്യയമോ ചെയ്യാൻ പാടില്ലെന്നും എന്നാൽ എല്ലാ കാര്യങ്ങളും അതിന്റെ മുറക്ക് തന്നെ നടക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു ബഹുമാനപ്പെട്ടവർക്ക്. ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നടന്ന ബിദഈ സംഘടനകൾ ഒരു കാലത്ത് നടത്തിയ രണ്ട് സമ്മേളനങ്ങളുണ്ട്. ഒന്ന് ഹിറാനഗറിൽ നടന്ന സമ്മേളനം, കോടികളുടെ കണക്കാണ് അവിടെ അവതരിപ്പിച്ചത്. മറ്റൊരു സമ്മേളനം അതേ കാലത്ത് തന്നെ ചങ്ങരംകുളത്ത് നടന്നിരുന്നു, പിലാത്തറയിൽ, ചങ്ങരംകുളത്തല്ല പിലാത്തറയിൽ. ആ സമ്മേളനത്തിനും കോടികൾ ചെലവഴിച്ച, ഒരു കോടിയിലധികം ചെലവഴിച്ച കണക്ക് അവതരിപ്പിച്ചപ്പോ അതേ കാലത്ത് തന്നെ എസ് വൈ എസിന്റെ സംസ്ഥാന സമ്മേളനം കുറ്റിപ്പുറത്ത് വെച്ചുകൂടെ നടന്നപ്പോ അതിനെ കണക്കവതരിപ്പിച്ചത് ഞങ്ങളൊക്കെ ഓർക്കുകയാണ്. എല്ലാവർക്കും അറിയാം, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൊണ്ടാണ് ആ സമ്മേളനം നടത്തിയത് എന്ന് പറഞ്ഞാൽ ഒരു മുട്ടുസൂചി വാങ്ങണമെങ്കിൽ പോലും ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ ശിഹാബ് തങ്ങൾ അറിയണം. എല്ലാ കാര്യത്തിലും ഇടപെട്ട് ദൂർത്ത് അല്പം പോലും ഇല്ലാതെ വളരെ സിസ്റ്റമാറ്റിക്കായി ഇതിനേക്കാളൊക്കെ ജനലക്ഷങ്ങൾ അധികം പങ്കെടുക്കുന്ന കൂടുതൽ ക്ലാസുകളും കൂടുതൽ ജനപങ്കാളിത്തവും നടത്തിയ സമ്മേളനം അദ്ദേഹത്തിന്റെ നിലപാട് കൊണ്ടാണ് അങ്ങനെ ദൂർത്തില്ലാതെ നടത്താൻ സാധിച്ചത്. അങ്ങനെ എല്ലാ കാര്യത്തിലും മഹാനവറുകൾക്ക് വളരെ കൃത്യതയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യണമെന്ന് പറയുമ്പോൾ അത് സമയബന്ധിതമായി തന്നെ ചെയ്തു തീർക്കൽ അദ്ദേഹത്തിന് നിർബന്ധമാണ്. അല്ലെങ്കിൽ അദ്ദേഹം ചില ആളുകളോട് കാർഷികമായി കൊണ്ട് ചില സംസാരങ്ങൾ നടത്താറുണ്ട്. അത് ഉമർ ശിഹാബ് തങ്ങളുടെ പ്രകൃതമാണ്, അതെല്ലാവർക്കും അറിയാം. മഹാനായ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പോലും ചില വിഷയങ്ങളിൽ ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ അത് തിരുത്തുക നമ്മുടെ ഭാഷയിൽ പറയാൻ പാടില്ല, എന്നാലും ചില കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഉമർ അലി ശിഹാബ് തങ്ങളുടെ നിലപാടിനെ സ്വീകരിച്ച് തന്റെ നിലപാടുകൾ മാറ്റിയ പല സംഭവങ്ങളും എനിക്കറിയാം. പാണക്കാട് പള്ളി ദർസിൽ ഓതി പഠിച്ച ആളാണ്. അന്ന് പള്ളിയുടെ എല്ലാ ചുമതലയും ബഹുമാനപ്പെട്ട ഉമർ അലി ശിഹാബ് തങ്ങൾക്കാണ് ഉണ്ടായിരുന്നത്. അത്തരം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പോലും മഹാനവറുകളുടെ ഉമർ അലി ശിഹാബ് തങ്ങൾ എന്ന അനിയന്റെ സഹോദരന്റെ നിലപാടുകളിലേക്ക് വരുന്ന വിധത്തിലേക്ക് അദ്ദേഹത്തിന്റെ നിർബന്ധ ബുദ്ധിയും അദ്ദേഹത്തിന്റെ കാർക്കശ്യതയും അദ്ദേഹത്തിന്റെ കൃത്യനിഷ്ഠതയും അദ്ദേഹത്തിന്റെ എളിമയാർന്ന നിലപാടുകളൊക്കെ തന്നെ മഹാനവറുകൾ പോലും സ്വീകരിച്ചിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് എസ് കെ എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി എന്ന് പറയുന്നത് എസ് കെ എസ് എഫിന്റെ സംസ്ഥാന ഓഫീസ് ഉണ്ടാക്കിയ സമിതി ഇസ്ലാമിക് സെന്ററാണ്. ഇന്നത്തെ പോലെയല്ല, അക്കാലത്ത് എല്ലാ കാര്യവും മുൻ ജനറൽ സെക്രട്ടറിമാരുമായി കൊണ്ട് കൂടിയാലോചിച്ചാണ് കാര്യങ്ങളൊക്കെ നിർവഹിക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അന്നത്തെ രീതിയിൽ ബഹുമാനപ്പെട്ട സമസ്ത സുന്നി വിദ്യാർത്ഥി ഫെഡറേഷന്റെ സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ ആസ്ഥാനമുണ്ടാക്കിയ നേതൃത്വം എസ് കെ എസ് എഫിന്റെ സീനിയർ നേതാക്കന്മാരാണ്, എന്റെ മുമ്പിലുണ്ടായിരുന്ന ആളുകളാണ്. ഞങ്ങൾക്ക് സമകാലികതയിലാണ് അത് പൂർത്തീകരിക്കപ്പെടുന്നത്. ഞങ്ങളൊക്കെ അതിന് വിദേശത്തൊക്കെ പിരിവിന് പോയതാണ്. അപ്പൊ ഇസ്ലാം സെന്റർ പ്രവർത്തനം നടത്തുന്ന സമയത്തും അതിന്റെ ബാധ്യത സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന് ലക്ഷക്കണക്കിന് രൂപ ബാധ്യതയായിക്കൊണ്ട് കിടന്നിട്ടുണ്ട്. പലപ്പോഴും അത് കൊടുക്കാൻ കഴിയാതെ, തിരിച്ചെടുക്കാൻ കഴിയാതെ സാമ്പത്തിക പ്രയാസം എസ് കെ എസ് എഫിന് ഇസ്ലാം സെന്റർ നേരിട്ടിരുന്നു. ഇസ്ലാം സെന്ററിന്റെ കമ്മിറ്റിക്കാണ് അത്, എസ് കെ എസ് എഫിനായിരുന്നു അതിന്റെ ബാധ്യതയാണ്. അതുപോലെ തന്നെ ഹജ്ജ് സെല്ലുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ അന്ന് സ്വാഭാവികമായും ഒരു ഹജ്ജ് സെല്ലിന് ഒരു ഹജ്ജ് കമ്മിറ്റിക്ക് ഉണ്ടാകാവുന്ന ചില വിഷയങ്ങളൊക്കെ അന്ന് നിലനിന്നിരുന്നു. അതുപോലെ തന്നെ സത്യധാരിയുടെ ബാധ്യത സാമ്പത്തികമായതിന്റെ ക്രയവിക്രയത്തിൽ എസ് കെ എസ് എഫിന് സംസ്ഥാന കമ്മിറ്റിക്ക്, ഇസ്ലാമിക് സെന്ററിന്റെ സംസ്ഥാന കമ്മിറ്റിക്കും അതൊക്കെ കൃത്യതയോടെ പൂർത്തിയായി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് പക്ഷെ പലപ്പോഴും പാലക്കാട്ട് പോയിക്കൊണ്ട് പോലും ചിലർ ഇത്ര പൈസ കിട്ടാണ്ട് കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോഴും കുറേശ്ശെ കുറേശ്ശെ കൊടുത്ത് കാര്യങ്ങളൊക്കെ നിർവഹിച്ചു പോരലാണ് പതിവ്. സർവ്വസാധാരണ എല്ലാവർക്കും ഉണ്ടാവാറുള്ളത്. ഇത്തരം ചില വിഷയങ്ങളിൽ ബഹുമാനപ്പെട്ട ശ്രീ ഉമർ ശിഹാബ് തങ്ങൾ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ ചില വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് കെ എസ് എഫ് സംസ്ഥാന കമ്മിറ്റിയോടാണ് ആവശ്യപ്പെടുന്നത്. കാരണം ഇത്തരം കടബാധ്യതകളൊക്കെ വരുമ്പോൾ കത്ത് കൊണ്ട് ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡിന്റെ കത്ത് വരുന്നത് എസ് കെ എസ് എസ് എഫിനാണ്, ഇസ്ലാം സെന്റർ കമ്മിറ്റിക്കല്ല. എസ് കെ എസ് എഫ് കടമെടുത്തതും എസ് കെ എസ് എഫ് കൊടുക്കാനുള്ള ബാധ്യതയുമായി കൊണ്ടാണ് വിദ്യാഭ്യാസ ബോർഡിന്റെ കണക്കുകളൊക്കെ അവതരിപ്പിക്കുക. അതുകൊണ്ട് ഏതൊരു കത്തും വരാറുള്ളത് എസ് കെ എസ് എഫിന്. അതുകൊണ്ട് എസ് കെ എസ് എസ് എഫിനോട് ആവശ്യപ്പെടുകയാണ് ഉമർ ശിഹാബ് തങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇസ്ലാം സെന്ററിന്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ട് അന്നത്തെയും ഇന്നത്തെയും സീനിയർ നേതാക്കന്മാരുമായി കൂടി ആലോചിച്ച് അത് കുറച്ചുകൂടി അവർ ചോദിക്കും, അല്ലെങ്കിൽ കുറച്ച് കൊടുക്കും, അതൊക്കെ ചെയ്യും. അത് അത് കൃത്യമായി ആ വിഷയമാണെന്ന് പറയുന്നില്ല. അതുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും ഉണ്ടായപ്പോൾ സ്വാഭാവികമായിക്കൊണ്ടും എസ് കെ എസ് എഫിന്റെ പ്രസിഡന്റായ അബ്ബാസ് അലി ശിഹാബ് തങ്ങളോട് അവരോട് എല്ലാം കൃത്യമായി പൂർത്തിയാക്കാൻ പറ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അവ ഒഴിഞ്ഞേക്ക് എന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് ബഹുമാനപ്പെട്ടവരെ ഒരു കൃത്യമായി പോകണം എന്ന് ഞങ്ങൾക്ക് പറഞ്ഞതാണ്. അങ്ങനെ ഒരു ദിവസം ബഹുമാനപ്പെട്ട അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഞങ്ങളെ വിളിച്ചു പറഞ്ഞത്, പിന്നെ കാക്ക ആവശ്യപ്പെടുന്നുണ്ട് എന്നോട് ആ സ്ഥാനം ഒഴിയാണ്, ഞാൻ തങ്ങൾ ജ്യേഷ്ഠ കാക്ക പറഞ്ഞതനുസരിച്ചുകൊണ്ട് ഞാൻ ചെയ്യുക, പക്ഷെ ഇന്ന് തന്നെ നിങ്ങൾ കാക്കനെ കണ്ട് അതിനൊരു പരിഹാരം ഉണ്ടാക്കണം, ഉടൻ തന്നെ അത് പോകണം, അത് എനിക്കത് നിർവാഹമില്ല, നമ്മൾ എസ് കെ എസ് എഫ് ചെയ്യേണ്ട കാര്യമാണ് എന്നതുകൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് നിങ്ങൾ തങ്ങളെ കാണണം എന്നാവശ്യപ്പെടുന്ന അടിസ്ഥാനത്തിൽ ഞങ്ങൾ സീനിയർ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവർ ഇസ്ലാം സെന്ററിന്റെ ഭാരവാഹികളും ചേർന്ന് എല്ലാവരും ചേർന്നുകൊണ്ട് ഉമർ ശിഹാബ് തങ്ങളെ അടുത്ത് പോയി അന്ന് തന്നെ അതിന് വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കി. അപ്പൊ തങ്ങൾ പറഞ്ഞു, ഞാനിപ്പോ തന്നെ അബ്ബാസിനെ വിളിച്ചു പറയാം, അത് പിൻവലിക്കാൻ, അത് മുന്നോട്ട് കൊണ്ടുപോകണ്ട, ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ വേണ്ടി നിങ്ങൾ നല്ലക്ക് പെട്ടെന്നൊക്കെ കൃത്യം കൃത്യമായി നിർവഹിക്കണം എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് ഒരു വാപ്പ കുട്ടിയോട് കാണിക്കുന്ന നിർബന്ധമായി നിങ്ങൾ അവരെ കണ്ടാൽ മതി എന്ന് പറയുകയും അന്ന് തന്നെ അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഒരു പരിഹാരം കാണുകയും ഒരു ദിവസം പോലും ആ ഒരു സ്ഥാനം ഒഴിയുന്ന ആ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ തന്നെ ഒരു പരിഹാരം ബഹുമാനപ്പെട്ട തങ്ങൾ കാണുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു അറിയാവുന്നത് എന്റെ ഓർമ്മയിൽ അന്ന് ഇസ്ലാം സെന്ററിന്റെ ചില ഭാരവാഹികൾക്കും എസ് കെ എസ് എഫിന്റെ സെക്രട്ടേറിയറ്റ് മെമ്പർമാരിൽ വളരെ കുറഞ്ഞ ചില ആളുകൾക്ക് മാത്രമേ അറിയൂ. പിന്നൊരു കാര്യം, പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോ പുറത്തുവിട്ട് പലരും പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഒരാളോട് ചോദിക്കുകയും ഞങ്ങൾ മാത്രമുള്ള ഞങ്ങൾ അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാലത്ത് എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അത് ചർച്ച കൂടുകയും ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ അത് ബഹുമാനപ്പെട്ട എം പി ഉസ്താദിനെ ശ്രദ്ധയിൽപ്പെടുത്തി ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത് ക്ലിയർ ചെയ്യുകയും അന്ന് നിന്നും കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുകയും ചെയ്തിട്ടുള്ള കാര്യമാണ്. അത് പിൽക്കാലഘട്ടത്തിൽ ഇങ്ങനെ വീഡിയോ തന്നു ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വിവാദമാക്കുന്ന അത്തരം ആളുകളുടെ അല്പത്തരത്തെ സംബന്ധിച്ച് എനിക്കൊന്നും പറയാനില്ല. തന്നെയല്ല, പല വിഷയങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന സമയത്ത് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുന്ന സമയത്ത് പലതും നമ്മൾ സ്വകാര്യമായിക്കൊണ്ട് സംസാരിക്കുന്നത് പിന്നീട് അത് വിവാദമാക്കുന്നത് അത് ചെറിയ ഭാഷയിൽ അതിനെപ്പറ്റി പറഞ്ഞാൽ കാപട്യമാണ്. അങ്ങനെ അത്ര സംബന്ധിച്ചിടത്തോളം മറുപടി പറയേണ്ട കാര്യമില്ല. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച നടത്താൻ വേണ്ടി ഞങ്ങളുടെ ഗ്രൂപ്പ് ചർച്ച വിടാൻ വേണ്ടി വീഡിയോ ശേഖരിക്കും. അത് ഞങ്ങൾ പലരും വീഡിയോകൾ ശേഖരിക്കാറുണ്ട്, തെളിവുകൾ ശേഖരിക്കാറുണ്ട്, അത് ചർച്ചപ്പെടും. എന്നിട്ട് അതിന് നിവാരണം കാണാൻ വേണ്ടി ഉസ്താദുമാരെ കൊണ്ട് ബന്ധപ്പെട്ട് അതിന് പരിഹാരം കാണുകയാണ് ചെയ്തിട്ടുള്ളത്.